അപ്പോൾ ഇപ്പോൾ ഏറ്റവും ട്രെൻഡിങ് ആണ് നമ്മുടെ bogainvilla. 1000 നിറങ്ങളിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന bogainvilla എവിടെ നോക്കിയാലും കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ പൂത്തു നിൽക്കുന്ന ഈ സമയത്ത് കൊടുക്കാൻ പറ്റിയ കുറച്ച് വളങ്ങളുണ്ട്, അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ആദ്യമായിട്ട് നമുക്ക് bogainvilla ചെടിയുടെ ചുവട് ഭാഗമൊക്കെ നല്ല രീതിയിൽ വൃത്തിയാക്കിയതിന് ശേഷം മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ അത് കൊടുക്കാം, അല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടം, അതുപോലെ ചാണകം കൊടുക്കാം, ഉണങ്ങിയ ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് കോഴിവളം കൊടുക്കാം. ഞാനിപ്പോൾ കൊടുക്കുന്നത് കോഴിവളമാണ്. കുറച്ച് കോഴിവളം, ചൂട് കളഞ്ഞ കോഴിവളമാണ് അതിനിട്ട് കൊടുക്കുന്നത്. ഒരു നല്ല ഒരു വളമാണ് കോഴിവളം. അപ്പോൾ കുറച്ച് കോഴിവളം കൊടുത്തു കഴിഞ്ഞാൽ നല്ല പുഷ്ടിക്ക് പെട്ടെന്ന് തന്നെ വളരുകയും പെട്ടെന്ന് തന്നെ ഒരുപാട് പൂക്കളുണ്ടാവുകയും ചെയ്യും. ഈ സമയത്ത് നമ്മൾ കുറച്ച് വളം കൊടുക്കുന്നത് നന്നായിരിക്കും. അതുപോലെ നല്ല നനയും കൊടുക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ പൂത്തുലഞ്ഞ് നിങ്ങളുടെ bogainvilla വളരുന്നതായിരിക്കും. പിന്നീട് ഞാൻ കൊടുക്കുന്നത് ഏകദേശം ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം ഫാക്ടം ബോക്സ് നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം. ഒരു 10-15 ഗ്രാനുൾസ് നമുക്ക് ഫാക്ടം ബോക്സ് ഇതിന് കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ പൂക്കളുടെ നിറങ്ങൾ നല്ല രീതിയിൽ നിറം വരുന്നതിനും പൂക്കൾ നല്ലതുപോലെ ഉണ്ടാകുന്നതിനും ഇതിൻ്റെ വളർച്ചയ്ക്കും കുറച്ച് ഫാക്ടം ബോക്സ് ഇട്ട് കൊടുക്കാം. അത് ഒരാഴ്ചയിൽ അല്ലെങ്കിൽ രണ്ടാഴ്ചയിൽ ഒരിക്കലും നമുക്ക് ഇങ്ങനെ കൊടുക്കുന്നത് നല്ലതാണ്. അതിനുശേഷം നല്ല രീതിയിൽ വെള്ളം കൊടുക്കുകയും വേണം. ഫാക്ടം ബോക്സ് കൂടിപ്പോകാൻ പാടില്ല. ഇതിൻ്റെ പൂക്കളുടെ നിറം വർദ്ധിപ്പിക്കുന്നതിന് നല്ല ഒരു വളമാണ് ഫാക്ടം ബോക്സ്. ഇത് എൻ്റെ വെള്ള ഒരു bogainvilla'യാണ്, പക്ഷേ ഇതിന് ഒരു പച്ച കലർന്ന ഒരു കളർ കൂടി ഉണ്ട്. ഇത് ഫയർ ഓപ്പാൽ എന്ന് പറയുന്ന ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു bogainvilla'യാണ്. നല്ല ഒരു bogainvilla തന്നെയാണ് ഈ ഫയർ ഓപ്പാൽ. അപ്പോൾ ഇതുപോലുള്ള ഹൈബ്രിഡ് ചെടികൾക്ക് കുറച്ച് വില കൂടുതലാണ്. എന്നിരുന്നാലും നമ്മളിത് ഒരെണ്ണം വാങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് തൈകളൊക്കെ ഉൽപ്പാദിപ്പിച്ച് നമുക്ക് എടുക്കാൻ കഴിയും. ഇത് ഒരു നിറമില്ലാതെയൊക്കെ നിന്ന ഒരു bogainvilla'യാണ്. ഇപ്പോൾ ഫാക്ടം ബോക്സൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ നല്ല കളർ ഉണ്ടായിട്ടുണ്ട്. ഇനി നമ്മളിതിൽ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, കാരണം ഇപ്പോൾ പൂക്കുന്ന സമയമാണ്. അപ്പോൾ ഈ വളപ്രയോഗം നടത്തുക, അതുപോലെ ഈ തിളിർത്ത് വരുന്ന ചില്ലകളുടെ ഒരു തലപ്പ് നുള്ളി കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് പൂക്കളുണ്ടാവും. പിന്നെ വെള്ളം നമ്മൾ എന്നും ഒരു പ്രാവശ്യമെങ്കിലും കൊടുക്കണം. കാരണം അല്ലെങ്കിൽ പൂക്കളൊക്കെ വാടി കൊഴിഞ്ഞ് ചെടി ഒരു പുഷ്ടിയില്ലാത്ത രീതിയിൽ നിൽക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ വെള്ളം കൊടുക്കണം. പക്ഷേ വെള്ളം അമിതമാവാനും പാടില്ല, എന്നാൽ നന കുറയാനും പാടില്ല. നന കുറഞ്ഞു കഴിഞ്ഞാൽ ഈ പൂക്കളുടെ സൗന്ദര്യം നമുക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് എപ്പോഴും ഒരു ചെറിയ നനവ് ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്.
ഇത് ഒരു ചെടി തന്നെ രണ്ട് കളറുള്ള ചെടിയാണ്. അതുപോലെ ഇത് നല്ല പൂക്കളുള്ള ഒരു ചെടിയാണ്. പക്ഷേ ഇതിൻ്റെ പൂക്കൾ ഉണങ്ങിയാൽ അതിൽ നിന്നും കൊഴിഞ്ഞു പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് നമ്മൾ ഇതുപോലെ ഇറുത്ത് കൊടുത്ത് കളയുക തന്നെ വേണം. ഇല്ലെങ്കിൽ അത് അങ്ങനെ നിൽക്കുകയും പുതിയ തളിരകൾ വരാൻ താമസിക്കുകയും ചെയ്യും. ഇതും ഒരു ഹൈബ്രിഡ് ബൊഗൈൻവില്ലയാണ്. യെല്ലോ യെല്ലോ എന്ന് പറയാൻ പറ്റില്ല, നല്ലൊരു ഗോൾഡൻ യെല്ലോ എന്ന് വേണമെങ്കിൽ പറയാം. ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഇത് ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ബൊഗൈൻവില്ലയാണ് ഈ യെല്ലോ. ഫയറോപ്പാൽ പോലെ തന്നെ ഈ യെല്ലോയും നല്ല ട്രെൻഡിങ് ആണ്. ഇത് ഒരു രണ്ട് പ്രാവശ്യം പൂ കഴിഞ്ഞതാണ്. വീണ്ടും അടുത്ത പൂക്കൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ചെടി കൂടിയാണ് ഇത്. ഇതും നല്ല മനോഹരമായി ഒരു ഇല പോലും ഇല്ലാതെ പൂക്കൾ നിറയുന്ന ഒരു ചെടിയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ ചെയ്തപ്പോൾ ഈ ചെടി കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. നേരത്തെ കാണിച്ചതുപോലെ തന്നെ ഉള്ള ചെടിയാണ് ഇത്. ഇതിൽ രണ്ട് കളറാണുള്ളത് ഒരു ചെടിച്ചട്ടിയിൽ. പക്ഷേ ഇതും ഇതുപോലെ തന്നെയാണ്, പൂക്കൾ കൊഴിഞ്ഞു പോവുകയില്ല. അപ്പോൾ നമ്മൾ ഈ ഉണങ്ങിയ പൂക്കൾ നുള്ളി മാറ്റി കൊടുത്തെങ്കിൽ നല്ല രീതിയിൽ പുതിയ തളിര് ഇലകളും പൂക്കളും വരും. അല്ലെങ്കിൽ അതങ്ങനെ തന്നെ നിൽക്കും. പക്ഷേ അതും ഒരു പൂ പോലെ തന്നെ ആണ് നിൽക്കുന്നത്. അത് നിർത്തിയാലും ഭംഗിയാണ് കാണാൻ. പക്ഷേ നമുക്ക് പുതിയ ഇലകളും പൂക്കളും വരുന്നെങ്കിൽ അത് പഴയത് നുള്ളി കൊടുത്തെങ്കിൽ മാത്രമേ വരികയുള്ളൂ. ഇതൊരു ബ്ലൂവും റെഡും കൂടി കലർന്ന ഒരു ഷെയ്ഡാണ്. കാണാൻ നല്ല ഭംഗിയുള്ള പൂവാണ്. പൂ തുടങ്ങിയതേ ഉള്ളൂ പൂ പിടിച്ചിട്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഈ പൂക്കണ സമയത്തും കുറച്ച് വളമൊക്കെ ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ നല്ല രീതിയിൽ വീണ്ടും ആ പൂക്കൾ നിലനിർത്താനും അതിൻ്റെ നിറവും എല്ലാം നിലനിർത്താൻ കഴിയുകയുള്ളൂ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.